വ്യാഴാഴ്ച വൈകുന്നേരം പണിക്ക് പോയിട്ട് വന്ന വള്ളത്തിൽ കൊണ്ടുവന്ന മീനാണ് ഇത്. നമ്മൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് കേരയാണ്. കേരകൾ ഒരുപാടുണ്ടെങ്കിൽ ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള കേരയാണ്. അതായത് ആൾക്കേരയുണ്ട്, അതുപോലെ തന്നെ യെല്ലോ കേര, ബ്ലൂ കേര, ഇങ്ങനെ ഒരുപാട് ഐറ്റം കേര ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി ആൾക്കേരയും യെല്ലോ കേരയുമുണ്ട്. ഇത് മാർക്കറ്റിൽ വിലയും അല്പം കൂടുതലാണ്. ആൾക്കേരയെക്കാട്ടിയും കിലോയിൽ ഇരുന്നൂറ് മുന്നൂറ് രൂപ കൂടുതലുള്ള ഒരു ഐറ്റം കൂടിയാണ് കേര. രണ്ടും നിങ്ങൾ ഒരുമിച്ച് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നു. പക്ഷേ രണ്ടിൻ്റെയും കളറിന് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും അറിയാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ വാലിൽ കാണുന്ന മഞ്ഞ നിറമാണ് അതിനെ കൂടുതലായി എടുത്തറിയപ്പറ്റുന്നത്.
നമ്മളൊരു വീഡിയോ എടുക്കുക.
പോരാത്തതിന് യെല്ലോ കേരയ്ക്ക് നീളവും കൂടുതലാണ്, വെയിറ്റിന് അല്പം വ്യത്യാസമാണ്. ആൾക്കേരയെക്കാട്ടി യെല്ലോ കേരയ്ക്ക് വെയിറ്റ് കുറവാണ്. അതുപോലെ തന്നെ ചാനലിൽ ഒരുപാട് കേര വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും രണ്ട് കേരകൾ ഒരുമിച്ച് നിർത്തിയുള്ള വീഡിയോ ഇത് ആദ്യമായിട്ടാണ്. കേരള തീരത്ത് ഈ യെല്ലോ കേര അപൂർവമായിട്ടാണ് ഉള്ളത്. അത് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റമല്ല. അതുകൊണ്ടാണ് കൂട്ടുകാരെ നിങ്ങൾക്ക് മുമ്പിൽ നമ്മളിത് പരിചയപ്പെടുത്തുന്നത്. കൂട്ടുകാരെ, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓ, നിങ്ങളാണല്ലേ ഇലയെല്ലാം കിട്ടുന്നത്.
മീനുകളുടെ വിവിധതരം വീഡിയോകൾ നമ്മുടെ ചാനലുണ്ട്. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.